SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ താനിരിക്കുന്ന പദവിക്ക് ചേരാത്ത നിലയിൽ സംസാരിക്കരുതെന്ന് മുൻ KPCC അധ്യക്ഷൻ Mullappally Ramachandran. പ്രതിപക്ഷ നേതാവിനെതിരായ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയോട് കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഎമ്മിനെയും ബിജെപിയെയും പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ് വെള്ളാപ്പള്ളി നടത്തുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രതിപക്ഷ നേതാവിനെ വെള്ളാപ്പള്ളി നടേശൻ തീർച്ചയായിട്ടും ആ രൂപത്തിൽ അദ്ദേഹത്തെ വിമർശിക്കാൻ പാടില്ലായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ്റെ ഏറ്റവും വലിയ ന്യൂനത അദ്ദേഹം ശ്രീനാരായണ പരിപാലന സംഘത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ചരിത്രമറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന് അറിയില്ല. സാമ്പത്തിക ക്രമക്കേടുകളും കുറ്റമൊക്കെ തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്രത്തിലേക്കും അതുപോലെ സംസ്ഥാന ഗവൺമെന്റിലേക്കൊക്കെ തന്നെ ഒരു പാലമിട്ടുകൊണ്ട് മാത്രമേ അദ്ദേഹം സാധിക്കാൻ സാധിക്കൂ. അത് അദ്ദേഹത്തിന്റെ നിസ്സഹായ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അതിലപ്പുറം ഞാൻ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
100 സീറ്റോട് കൂടെ തിരിച്ചു വരുമെന്നായിരുന്നു സതീഷിന്റെ മറുപടി. 100 സീറ്റോട് കൂടെ UDF അടുത്ത
സതീഷ് മാത്രമല്ല, ആർക്കാണ് അറിയാത്തത്? അത്രയേറെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം 957 ശേഷം ഇന്നു വരെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അത്രയും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ്. ഈ സാഹചര്യം കൂടി ഉണ്ടാക്കിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രി തന്നെയാണ്. ജനങ്ങളാകെ ഈ ഭരണം മടുത്തിരിക്കുന്നു. ആ മടുത്തിരിക്കുന്ന ഗവൺമെന്റിലേക്കുള്ള രോഷമാണ് ഇവിടെ ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്.
പാലോട് രവിയെ പോലുള്ള മുതിർന്ന നേതാക്കൾക്ക് അത് മനസ്സിലാവുന്നില്ല. പാലോട് രവിയൊക്കെ പരസ്യമായിട്ട് പറയുകയാണ്, മൂന്നാം തവണയും LDF വരും, കോൺഗ്രസ് അത്ര കാര്യമായി.
അതിന് ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ആ രൂപത്തിലെടുക്കണം. നിങ്ങൾ പലപ്പോഴും സന്ദർഭത്തിൽ നടത്തിയെടുത്തുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് പ്രവർത്തകന്മാർ കുറെ കൂടി ജാഗ്രതയോടെ പോകണമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം നടത്തിയ ഒരു സ്വകാര്യ സംപ്രേഷണമാണ്. അത് ചാനലുകൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആരാണ് പാർട്ടിയുടെ യഥാർത്ഥ ബന്ധു, ആരാണ് യഥാർത്ഥ ശത്രു എന്ന് നമ്മൾ തിരിച്ചറിയണം എന്ന് മാത്രമേ അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.